ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു വേസ്റ്റായിട്ട് വരുന്നൊരു സാധനമാണ് ഫേസ് മാസ്കുകൾ. അതായത് കൊറോണ വന്നതിന് ശേഷം എല്ലാ വീട്ടിലും ധാരാളം മാസ്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പല മാസ്കുകളും നമുക്ക് കഴുകി റീയൂസ് ചെയ്യാം. അതായത് ആ ടൈപ്പ് മാസ്കുകളും ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ സമയപരിധി കഴിഞ്ഞാൽ എല്ലാ മാസ്കുകളും വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേസ്റ്റാകുന്ന മാസ്കുകൾ പലരും കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ കത്തിച്ച് കളയുന്ന mask ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് പ്രകൃതിക്ക് ദോഷം തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ പ്രകൃതിക്കൊന്നും ദോഷം വരാതെ തന്നെ നമ്മൾ ഉപയോഗിച്ച മാസ്കുകൾ എങ്ങനെ നമുക്ക് കൃഷിക്കായിട്ട് ഉപയോഗിക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോഴേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കത് ഈ സർജിക്കൽ mask എന്ത് ചെയ്യാൻ നോക്കാം. ഇത് നമ്മൾ തന്നെ ഉപയോഗിച്ച mask ആയിരിക്കണം, പുറത്തുനിന്ന് ആരെയും mask ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ കഴുകി ശുദ്ധമാക്കിയിട്ട് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ സർജിക്കൽ mask ആണെങ്കിൽ അതിനെ എടുക്കുക, അതാ ഇതേപോലെ വയ്ക്കുക. വെച്ചതിന് ശേഷം മടക്കുക, വെക്കുക, ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിങ്ങനെ മടക്കുക. നല്ല ടൈറ്റായിട്ടൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഒരു നൂലെടുക്കുക. നൂലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടുക. അതിനുശേഷം ഈ എൻഡിൽ ഒരു ചുറ്റൂടെ ഇങ്ങനെ ചുറ്റുന്നു. ചുറ്റിയതിന് ശേഷം ഇതേപോലെ വീണ്ടും ഒരു കെട്ട് കെട്ടുക. ഓക്കെ, നമ്മളിതാ കെട്ടിക്കഴിഞ്ഞു. കെട്ടിയതിന് ശേഷം കട്ട് ചെയ്യുക. ഇതിന് നമ്മൾ ഇതാ മാറ്റി വെച്ചു. ഓക്കെ, അത് അതിനുശേഷം നമ്മൾ ഈ പലതരത്തിലുള്ള ധാരാളം മാസ്കുകളുണ്ട്. ഇത്തരം mask നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. ഇതൊരു തുണിയാണ്. അതായത് ഇതൊരു എനിക്ക് എന്താ പറയുക, ഒരു തുണിസഞ്ചിയാണ്. തുണിസഞ്ചിയിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത ഒരു ചെറിയൊരു തുണി കഷ്ണമാണ്. ഈ തുണി മാസ്കുകളായതുകൊണ്ടാണ് തുണി mask നമുക്ക് ഏത് mask വേണോ നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുക. പല ടൈപ്പ് മാസ്കുകൾ ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ മാസ്കിനെ ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കുക. ഓക്കെ, നമ്മളിതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഈ നൂലുപയോഗിച്ച് കെട്ടുന്നു. ഓക്കെ, നമ്മളിതേപോലെ ഈ ഷേപ്പിൽ നൂലുകൊണ്ട് ചുറ്റി ഇതിങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനെ ഈ മാസ്കിനെ നമ്മുടെ ഈ ചെറിയൊരു തുണി പീസിനുള്ളിൽ വെച്ച് നമ്മൾ ഇതേപോലെ നൂലുകൊണ്ട് നൂലുകൊണ്ട് നല്ല രീതിയിലിപ്പോൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഒരു തിരിയുടെ ഷേപ്പാക്കിയിട്ടുണ്ട്. ഇത് ഈ തിരി നമ്മൾ എങ്ങനെയാണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ഗ്രോ ബാഗ് എടുക്കുക. ഗ്രോ ബാഗ് എടുത്തതിന് ശേഷം ഗ്രോ ബാഗിനടിയിൽ ഈ തിരി കയറാൻ കണക്കാക്കിയിട്ട് ഒരു ദ്വാരം ഇടുക. ഈ ഗ്രോ ബാഗിൻ്റെ സെൻട്രൽ ഭാഗം വരുന്ന കണക്കാക്കിയിട്ടാണ് എപ്പോഴും ദ്വാരം ഇടേണ്ടത്.
ഓക്കെ, ഗ്രോ ബാഗിൻ്റെ അടിയിൽ ഒരു ദോരം ഇട്ട് കഴിഞ്ഞു. ദോരം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ നമ്മളുണ്ടാക്കിയ ഈ തിരിയെ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വയ്ക്കുന്നു. ഓക്കെ, നമ്മൾ കയറ്റി വെച്ചു. കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ രണ്ട് ഇഷ്ടിക എടുക്കുക. എടുത്തതിന് ശേഷം ഓക്കെ, ഇതൊരു രണ്ട് ലിറ്റർ കുപ്പിയാണ്. ഈ കുപ്പി എടുത്ത് വെച്ചു. ഞാനിതിനെ ഒന്ന് ചേർത്ത് വയ്ക്കുകയാണ്. ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് ദോരം ഇടണം. ഒന്ന് സെൻട്രൽ പോർഷനിലൊരു ദോരം ഇടണം. അതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി വേറൊരു ദോരം കൂടെ നമുക്കിത് ഈ ഭാഗത്ത് ഇടണം. ഓക്കെ, ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് അടച്ചു വെക്കാം. ഇവിടെ നമ്മൾ വേറൊരു ഹോൾ കൂടെ ഇട്ട് കൊടുക്കുന്നു. ഹോളിട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ തിരി നമ്മളിവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. തിരി പോലെ ഇരിക്കുന്ന ഈ ഭാഗം നമ്മൾ കയറ്റി വെച്ചു. ഇതിനെടുക്കുക. ഇതിനെടുത്ത് ഈ കുപ്പിയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചതിന് ശേഷം ഗ്രോ ബാഗ്, ഇത് മേൽമണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇത് മൂന്നും ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്തെടുത്ത മണ്ണാണിത്. ആ മണ്ണ് നിറച്ച് കഴിഞ്ഞു. ഇവിടെ ഉണ്ടാക്കിയ ഓപ്പണിംഗ് ഉണ്ടല്ലോ, ഇതിലൂടെ നമുക്ക് വെള്ളം അകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഫുൾ ഒഴിക്കാൻ പാടില്ല. ഒരല്പം വെള്ളം താഴ്ന്ന് തന്നെയാണ് നിൽക്കുന്നത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അടപ്പെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് നൈസായിട്ട് അങ്ങനെ അടച്ചും വെക്കാം. നമ്മളിപ്പോൾ ഇതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞു. ഇത് ക്ലോസ് ചെയ്തു. അതിനുശേഷം നമുക്കൊന്ന് തൈ ഇതിലോട്ട് നടാം. തൈ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ തിരി സെൻട്രൽ പോർഷനിലുണ്ടായിരിക്കും. ഈ തിരിയുടെ സൈഡിലായിട്ടാണ് നമ്മൾ തൈ നട്ടു കൊടുക്കേണ്ടത്. പച്ചക്കറി തൈയോ നമ്മളെ ചെടികളോ എന്ത് വേണോ നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ നട്ട് കഴിഞ്ഞാൽ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. കാരണം ഈ നനവ് ഈ ഗ്രോ ബാഗിലെത്താൻ കുറച്ച് സമയമെടുക്കും. അത്രയും സമയത്തും വരെ ഈ ചെടി ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഈ സർജിക്കൽ mask ഇത് നമുക്ക് എന്ത് ചെയ്യണം നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലൊരു ഒരു ലിറ്ററിൻ്റോ രണ്ട് ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുക്കുക. കുപ്പി എടുത്തതിന് ശേഷം അത് ഈ ഇത്രയും ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യുക. ഏകദേശം ഒരു പകുതി ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ തിരി, ചെറിയ തിരി നമ്മൾ ഇതിനുള്ളിലോട്ട് കടത്തി വയ്ക്കുകയാണ്. കയറ്റി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഹോളുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഹോളിൽ കൂടെ മണ്ണൊന്നും ഒലിച്ച് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരല്പം കുറച്ച് ഗ്രാവലോ ചല്ലിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മളിവിടെ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഇതേപോലെ കുറച്ച് ഗ്രാവൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മണ്ണൊന്നും ഇതുവഴി ഒലിച്ച് വരത്തില്ല. അതിനുശേഷം നമ്മളിവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്യും. ഓക്കെ, മണ്ണിട്ടു. എന്നിട്ട് നമുക്ക് ഈ കുപ്പിയുടെ ഈ ബാക്കിയുള്ള പോർഷൻ ഇതിലോട്ടെടുത്ത് വെക്കാം. ഇതുപോലുള്ളൊരു നാല് മണി പോലുള്ള ചെടികൾ നമുക്കിതിൽ നട്ടു വെക്കാം.
ഇത്തരത്തിൽ തിരി ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഈ കുപ്പിയിലുള്ളിലെ വെള്ളം നമുക്ക് കാണാൻ സാധിക്കും. രണ്ടോ മൂന്നോ ആഴ്ച തന്നെ നമ്മൾ ഒഴിക്കുന്ന ഈ രണ്ട് ലിറ്റർ വെള്ളം തന്നെ ഇതിൻ്റെ അകത്തുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഈ വീട്ടിലില്ലെങ്കിൽ പോലും നമ്മളെ പച്ചക്കറികൾ വാടിപ്പോകാത്ത രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഈ തിരുനന കൃഷി കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ടെറസിന് യാതൊരുവിധ ദോഷവും സംഭവിക്കില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും പ്രത്യേകത. ഇതും അതേ സംഭവം തന്നെയാണ് ഇതും. ഇതിലൊരു ഗുണമെന്ന് പറഞ്ഞാൽ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമാണ്. അഥവാ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താലും മതി. ആവശ്യത്തിനുള്ള വെള്ളം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വെള്ളം ഈ കുപ്പിക്കുള്ളിൽ തന്നെ ഫില്ലാവുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മുടെ വീട്ടിലെ പഴയ മാസ്ക് പ്രകൃതിക്ക് യാതൊരുവിധ ദോഷം സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.